നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കോഴിക്കോട് ആസ്റ്റൺ ഹോസ്പിറ്റലുമായി ചേർന്ന് കുറ്റ്യാടി മൈക്രോ ഹെൽത്ത് മെഡിക്കൽ സെന്ററിൽ ഓർത്തോപീഡിക് മെഗാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ നിർവഹിച്ചു.
മൈക്രോ ഒരു മിനി ഹോസ്പിറ്റൽ എന്ന രീതിയിലാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്.
കോഴിക്കോട്ടെ പ്രശസ്ത സൂപ്പർ സ്പെഷ്യാലിറ്റി ഓർത്തോപീഡിക് ഹോസ്പിറ്റലാണ് ആസ്റ്റൺ ഓർത്തോ. ആസ്റ്റൺ ഓർത്തോ കുറ്റ്യാടി മൈക്രോ health medical സെന്ററിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ക്യാമ്പിനെത്തി. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മൈക്രോ ഒരു മിനി ഹോസ്പിറ്റലായി ഉയർന്നു വരുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അവർ പറഞ്ഞു.
കുറ്റ്യാടി പോലുള്ള അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് ഏറെ അത്യാവശ്യമായ ഒരു ഹോസ്പിറ്റൽ സൗകര്യം അത് നമുക്ക് വലിയ രീതിയിൽ ഇവിടെ ഇതുവരെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും മൈക്രോ ഒരു മിനി ഹോസ്പിറ്റൽ എന്ന രീതിയിലാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗങ്ങളും ഓരോ വിഭാഗത്തിന്റെയും സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിനെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് സേവനം നൽകാൻ സുബൈർഖാന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു മൈക്രോ ടീമിന് കഴിയുന്നുണ്ട്.
Aston ortho executive director doctor Muhammad Hasil M ആമുഖ ഭാഷണം നടത്തി.
ഇരുപത്തൊന്നില് അതിനുശേഷം നൂറോളം ഇൻസ്റ്റലേഷൻസ് ഈ രാജ്യത്ത് നടന്നെങ്കിലും അവരെല്ലാം പോയി "This is how a robotic surgery should be performed" എന്ന് മറ്റുള്ള ഹോസ്പിറ്റൽസിന് ഇന്ത്യ ഒട്ടാകെ, ഈവൻ പുറത്തും നമുക്ക് പോയി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് വിസിബിലിറ്റി ഉണ്ടാവുകയും ചെയ്തു. അതുപോലെ ഓരോ സ്പെഷ്യാലിറ്റിയിലും ഇവിടെ നമ്മുടെ ഡോക്ടർ സിയാദ് ഇരിക്കുന്നുണ്ട്. So he is only a dedicated spine surgeon.
Micro health labs executive director Amar Moidu ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഞങ്ങൾ ചെറുതായിട്ട് ആരംഭിച്ച മൈക്രോ ഹെൽത്ത് ഇന്ന് നാല് രാജ്യങ്ങളിലായി നാൽപ്പത്തി ആറാമത്തെ ബ്രാഞ്ചാണ് മൈക്രോ ഹെൽത്ത് മെഡിക്കൽ സെന്റർ എന്ന പേരിൽ രണ്ട് മാസം മുമ്പ് ഇവിടെ സോഫ്റ്റ് ലോഞ്ച് ചെയ്യപ്പെട്ടത്. അതിന്റെ ഓർത്തോ വിഭാഗം നമ്മളെ ആസ്റ്റൺ ഓർത്തോ, കോഴിക്കോടത്തെ പ്രമുഖ സൂപ്പർ സ്പെഷ്യാലിറ്റി ഓർത്തോ ഹോസ്പിറ്റലാണ്. അവരെ ഒരു പിന്നെ ബ്രാഞ്ച് മൈക്രോ ഹെൽത്ത് മെഡിക്കൽ സെന്ററിൽ വരാൻ പോകുന്നതോടനുബന്ധിച്ചിട്ടുള്ള ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ Micro at Home, Doctors at Home എന്നുള്ള പദ്ധതിന്റെ ഫ്ലാഗ് ഓഫ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഡോക്ടർ സച്ചിത് ഡി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president O V Latheef, lab owners association സംസ്ഥാന president Areekkara Azeez, micro chairman C Zubair, operation manager Anjali Chandran, regional manager K Rakesh എന്നിവർ സംസാരിച്ചു. മൈക്രോ ഹെൽത്ത് മെഡിക്കൽ സെന്ററിൽ ആസ്റ്റൺ ഓർത്തോയുടെ സേവനം തുടർന്നും ഉണ്ടാവുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Kuttiadi.